വേനൽക്കാലം കഴിഞ്ഞെത്തുന്ന കാലവർഷത്തെ വരവേൽക്കാൻ നമുക്ക് തയ്യാറെടുക്കാം. മഴയ്ക്കൊപ്പം എത്തും മാറാരോഗങ്ങളും. അതിനാൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി ആരംഭിക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മഴക്കാലത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഡെങ്കിപ്പനി, ലെപ്റ്റോസ്പൈറ അഥവാ എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം, പിന്നെ മറ്റു വയറിളക്ക രോഗങ്ങൾ. കോവിഡും അതേപോലെ തന്നെ H1N1ഉം കുറച്ചെല്ലാം കൂടുതലും ഈ മഴക്കാലത്ത് വരാറുണ്ട്.
വീടും പരിസരവും ശുചിയാക്കുക. മാലിന്യ സംസ്കരണത്തിൽ ശ്രദ്ധ പുലർത്തുക. കൊതുകുകൾക്ക് പെറ്റുപെരുകാനുള്ള സാഹചര്യം ഇല്ലാതാക്കുക. കിണറുകളും ജലാശയങ്ങളും വൃത്തിയാക്കുക. ശുദ്ധമായ കുടിവെള്ളത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കുക.
നമ്മുടെ വീടുകളുടെ അകത്തെല്ലാം ചെറിയ ചെറിയ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം കൊതുക് വളരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അപ്പോൾ അത് ആ ബോട്ടിലുകളെല്ലാം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപയോഗിക്കുന്ന വെള്ളം ഒഴുക്കിക്കളഞ്ഞ് ഫ്രഷായിട്ടുള്ള വെള്ളം നിറക്കാനായിട്ടുള്ളൊരു ശ്രദ്ധ വേണം. അതേപോലെ തന്നെ ചില ഫ്രിഡ്ജുകളുടെ അടിയിലുള്ള ട്രേകളിൽ എല്ലാം നമ്മൾക്ക് കൊതുകുകൾ കൂടുതൽ കണ്ടിട്ടുണ്ട്. പിന്നെ ചിലർ മണ്ണുപയോഗിച്ച് തന്നെയുള്ള ഇൻഡോർ പ്ലാന്റ്സ് നടുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ആ പൂപ്പാത്രത്തിൻ്റെ അല്ലെങ്കിൽ ചെടി വളർത്തുന്ന പാത്രത്തിൻ്റെ അടിയിൽ അധിക വെള്ളം വീടുകളുടെ പരിസരം വീടുകളുടെ അകം വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ട്രേ വയ്ക്കാറുണ്ട്. ആ ട്രേകളിലുള്ള വെള്ളം പലപ്പോഴും നമ്മളാരും ശ്രദ്ധിക്കാറില്ല.
രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മഴയെത്തും മുമ്പേ ശുചിത്വം ഉറപ്പാക്കാം. സുരക്ഷ ഉറപ്പാക്കി മഴക്കാലം ആസ്വദിക്കാം.